പ്രമുഖ വിമാന നിർമ്മാതാക്കളായ Airbus തങ്ങളുടെ ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റങ്ങളിൽ സാങ്കേതിക പിഴവ് കണ്ടെത്തിയതിനെ തുടർന്ന് ഏകദേശം 6000 A320 വിമാനങ്ങൾ അടിയന്തരമായി തിരിച്ചു വിളിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഈ സാഹചര്യത്തിൽ വിമാന ഷെഡ്യൂളുകളിൽ തടസ്സങ്ങൾ ഉണ്ടാവാതിരിക്കാൻ സൗദിയിലെ വിമാന കമ്പനികൾ അടിയന്തര പരിഹാര നടപടികൾ സ്വീകരിച്ചു തുടങ്ങി. SaudiAirlines പുറത്തിറക്കിയ പ്രസ്താവന പ്രകാരം A320 വിമാനങ്ങൾക്ക് വേണ്ടി Airbus നൽകിയിട്ടുള്ള ആഗോള സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ നിരീക്ഷിച്ചു വരികയാണ്. ഫ്ലൈറ്റ് ഷെഡ്യൂളുകളിലെ പ്രത്യാഘാതങ്ങൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നതിനാൽ ആവശ്യമെങ്കിൽ മാറ്റങ്ങൾ വരുത്തേണ്ട യാത്രക്കാരെ നേരിട്ട് ബന്ധപ്പെടുമെന്ന് അവർ അറിയിച്ചു. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷയാണ് തങ്ങളുടെ പ്രഥമ പരിഗണനയെന്നും കമ്പനി വ്യക്തമാക്കി. ഇതേ തുടർന്ന് Flynas എന്ന വിമാന കമ്പനിയും ചില വിമാനങ്ങളുടെ സോഫ്റ്റ്വെയറിലും സാങ്കേതിക സംവിധാനങ്ങളിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെന്ന് വിശദീകരിച്ചു. ഈ നടപടികൾ യാത്രാ തയ്യാറെടുപ്പ് സമയം വർദ്ധിപ്പിക്കാനും പ്രവർത്തന ഷെഡ്യൂളിൽ പരിമിതമായ കാലതാമസത്തിനും കാരണമായേക്കാം. ബാധിക്കപ്പെട്ട യാത്രക്കാരെ ടെക്സ്റ്റ് മെസ്സേജ്, ഇമെയിൽ വഴി, വെബ്സൈറ്റ് വഴിയും വിവരമറിയിക്കുമെന്നും Flynas അറിയിച്ചു. Flyadeal എന്ന കമ്പനിയും തങ്ങളുടെ നിരവധി A320 വിമാനങ്ങളിൽ മുൻകരുതൽ നടപടികൾ നടപ്പാക്കി തുടങ്ങി. ഇത് വിമാന ഷെഡ്യൂളിൽ ചില മാറ്റങ്ങളോ കാലതാമസമോ വരുത്തിയേക്കാം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന തങ്ങളുടെ ടീമുകൾ പിന്തുണയും റീബുക്കിംഗ് ഓപ്ഷനുകളും നൽകുമെന്നും നവംബർ 30 ഞായറാഴ്ചയോടെ ഷെഡ്യൂൾ സാധാരണ നിലയിലാകുമെന്നും Flyadeal അറിയിച്ചു. ഒക്ടോബർ 30-ന് ജെറ്റ് ബ്ലൂ വിമാനത്തിലുണ്ടായ ഒരു സംഭവത്തെ തുടർന്നാണ് ഈ തകരാർ പുറത്തുവന്നത്. ഇതിന്റെ ഫലമായി വിമാനം പെട്ടെന്ന് താഴ്ന്ന് യാത്രക്കാർക്ക് പരിക്കേൽക്കുകയും അടിയന്തര ലാൻഡിങ്ങും US അന്വേഷണത്തിനും കാരണമാവുകയും ചെയ്തിരുന്നു. ലോകമെമ്പാടുമുള്ള A320 മോഡലുകളിലെ 6000-ത്തോളം വിമാനങ്ങളെയാണ് എയർബസിന്റെ ഈ തിരിച്ചുവിളി ബാധിക്കുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ വിതരണം ചെയ്യപ്പെട്ട വിമാന മോഡലുകളിൽ ഒന്നാണിത്. 55 വർഷത്തിലധികം പഴക്കമുള്ള Airbus കമ്പനിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചുവിളികളിൽ ഒന്നാണിത്. ഏറ്റവും കൂടുതൽ ഡെലിവറി ചെയ്ത മോഡലായി A320 Boeing 737-നെ മറികടന്ന് ആഴ്ചകൾക്ക് ശേഷമാണ് ഈ സംഭവം.